എടി, ഈ പട്ടി എന്തിനാ ഇങ്ങനെ നോക്കണം? ഒന്നാതേ വെള്ളം. പട്ടി എൻ്റെ അടുത്തൊന്നും വരല്ലേ. ലൈൻ കമ്പിയിൽ കറണ്ട് വല്ലതും ഉണ്ടെങ്കിൽ അടിക്കും. ആ വീട്ടിൽ പോവാന്ന്. എടി കുഞ്ഞിട്ട് അങ്ങോട്ട് പോകണ്ടടി, നല്ല ഒഴുക്കുണ്ടെന്ന്. എന്റെ ദൈവമേ, കടൽ പോലെ ഉണ്ട്. എടി ഇത് നോക്കടി. എടി ഇത് നല്ല ആഴമുണ്ട് ഇവിടെ.
എന്റെ കാലിത്രയായില്ലേ?
അമ്മ വണ്ടിയിൽ വന്നിരുന്നെങ്കിൽ ഇപ്പം വണ്ടിയിൽ മുങ്ങിയേനെ.
പോ.
Hi friends, welcome back to my YouTube channel.
Welcome back to my YouTube channel.
അപ്പം ഇന്നലെ ഭയങ്കര മഴ പെയ്ത് അങ്ങനെ ഞങ്ങളുടെ വീടിൻ്റെ കുളവും റോഡും ഒക്കെ നിറഞ്ഞ്. പിന്നെ അച്ഛൻ രാവിലെ റോട്ടിൽ പോയിട്ട് വന്നപ്പോൾ പറഞ്ഞ് അവിടെ ഫുള്ള് നിറഞ്ഞെന്ന്, മെയിൻ റോഡും എല്ലാം നിറഞ്ഞെന്ന് പറഞ്ഞ്. അപ്പം നമുക്കതെല്ലാം ഒന്ന് പോയി കണ്ടിട്ട് വരാം.
കണ്ടിട്ട് വേഗം വരാം. ഓക്കെ വാ.
ശിവ ചെരുപ്പെടുത്തിട് ശിവ.
ഇപ്പൊ ചിലതൊക്കെ വെള്ളം എന്തിനായിരിക്കും? നമ്മളവിടെ നിന്ന് വന്നത് പോയി. നീ അങ്ങോട്ട് പോയി കണ്ടു വന്നു.
വെള്ളം പോണ നോക്ക്. ഇത് തന്നെ ആ സൈഡിലോട്ട് പോവാക്കൂലല്ലേ? ഇങ്ങനെ പോ നടന്ന്.
ഇവിടെ ഒരു കുഞ്ഞുണ്ടായിരുന്നു.
ഞാനും വരാം, അല്ലെങ്കിൽ ഞാൻ കുഴിയിൽ വീഴും. അയ്യോ ഇവിടെ കുഴിയുണ്ടടി.
ഓ, അതന്നെ ഞാൻ പറഞ്ഞത്.
അയ്യോ ഞാൻ എങ്ങനെ വരും? ആ സൈഡ് നടന്ന് വേഗം വരാക്കൂല, വെള്ളം ആയോണ്ട്. നോക്ക് ഇവിടെയാണ് ഒഴുക്ക് കണ്ട. ഇവിടുന്നും വെള്ളം വരണ കണ്ട.
എല്ലായിടത്തൊന്നും നല്ല വെള്ളം. എല്ലായിടും അടുത്ത് വന്നില്ല. ഇവിടെ ഒരു കുഴിയുണ്ട് കേട്ടോ.
സൈഡിൽ കൂടെ പോ.
ഇല്ലേടെ തോടാ ഇത്.
ഓ അവിടെ കാണാം നമുക്ക് വലിയ തോട്. മാറിക്കോട്ടെ, വലിയ വെള്ളം തെറിക്കും.
എങ്ങനെ പോകുന്നുണ്ടോ?
അത് എന്നാ
നല്ല ഒഴുക്കുണ്ട് കേട്ടോ.
ഓ നല്ല ഒഴുക്കുണ്ട്. വെള്ളത്തിൽ വേഗം നടക്കാനും നോക്കണില്ല.
വേഗം ഓട്ടം ഇപ്പൊ വരും, അത് വന്നാ തീരും.
അയ്യോ എങ്കിൽ പിന്നെ നമ്മൾ മൊത്തം നനയൂലേ?
അതന്നെ പറഞ്ഞു, വേഗം നടന്നാ നനയുകയും ചെയ്യും.
എന്തടി എടി ഇതിൻ്റെ അകത്ത് വല്ല മീനാ പാമ്പാ വല്ലതും കാണുമോ?
പാമ്പാണ്.
നോക്ക് ആ വെള്ളം നോക്ക്.
അയ്യോ തുറന്നിട്ടില്ല.
അമ്മ അയ്യോ അവിടെ ഒരു കുഴി നോക്കി വെള്ളം.
നമ്മളെ വിളയിൽ വന്ന മീൻ ഇവിടെ കാണും. നമ്മളെ കുളത്തിൽ വന്ന. അയ്യോ,
ഓ ഈ ഇത് നോക്കിയാണ്. ഇനി ഒരു ഇത്തിരി മഴയും കൂടെ പെയ്താ മതിയല്ലേ ഇത് നിറഞ്ഞൊഴുകാൻ.
ഇത് ഒഴുകിയതല്ലേ? മഴ ഇപ്പൊ തോന്നപ്പോ വന്നായിരിക്കും.
നോക്ക് ആ തോട് നോക്ക്.
ഏതോട് വാഴയെല്ലാം ഉണങ്ങി പോയത്.
പക്ഷേ തോടൊന്ന് വെള്ളം. അയ്യോ ഇവിടെ ഏതടിയാ തോട്, എങ്ങനെ പോവും ദേവിയേ.
ആ അയ്യോ, ഇവിടെ നിന്നൊക്കെ വെള്ളം വന്നിട്ട്.
നീ ഫ്രണ്ടേ പോ.
ഓ ഓ, എന്തായാലും പോ.
ഓട്ടയൊക്കെ പകുതി മുങ്ങി.
ഏ, നമുക്ക് റീൽസിടാൻ ഒരു കാര്യം കിട്ടി. ഇവിടെ ഒരു കുഴിയുണ്ടോ?
ഓ എടാ ഇത് നല്ല ആഴമുണ്ട് ഇവിടെ.
എന്റെ കാലിത്രയായില്ലേ?
അമ്മ വണ്ടിയിൽ വന്നിരുന്നെങ്കി ഇപ്പം വണ്ടിയിൽ മുങ്ങിയേനെ. എടി ഇത് നോക്കടി.
അവിടെ ഇടിക്കണ്.
ഓ നല്ല ഒഴുക്ക് പോലെ.
അയ്യോ, ഇവിടെ എങ്ങാനും ചെരുപ്പ് പോയാ തീർന്നു കേട്ടാ.
അത് തന്നെ ചെരുപ്പ് സൂക്ഷിച്ചു വെച്ചു. പക്ഷെ എന്റേതാണ് വേഗം ഊരി പോണത്.
എന്റത് പോവൂല.
അയ്യോ
ഇത് നോക്ക്,
നോക്കട്ടെ.
ഈ വെള്ളം ഇത് വിളയാണ്, പക്ഷെ മുങ്ങിപ്പോയാ ചത്തു പോകും ഇപ്പൊ.
അത് തന്നെ ഇതൊക്കെ വെള്ളച്ചാട്ടം. എന്തടി വേണ്ട, വല്ല പാമ്പും കൂടെ വെള്ളത്തിൽ കൂടെ ഒഴുകി വരേ ഉള്ളൂ.
അവിടെ ചവിട്ടി നോക്കപ്പ അറിയാം. അങ്ങോട്ട് പോയാ ഒഴുക്കാണ്.
അയ്യോ എന്റെ മുട്ടത്രേ മുങ്ങി.
ഇത് അങ്ങോട്ട് പോകണ്ട, നടിക്കൂടെ പോവാ തോട്ടിന്റെ. അവിടെ ഇല്ലായിരുന്നു ആ തോട്? ഇത് ഇത്ര കേറിയ
ആയിരുന്നു.
വലിയ കിണർ.
ഓ ഈ തോട് നോക്ക്.
ഇവിടെ കേറിയില്ലായിരുന്നോ വെള്ളം?
ഇല്ല ഇവിടെ കയറിയില്ല, ഇവിടെ നല്ല തേരി പോലെ അല്ലേ.
എങ്ങനെ
ഓ ഈ വെള്ളം നോക്ക്. ജോണു മാമനല്ലേ അത്? വെള്ളമൊക്കെ ഉണ്ടാ? വെള്ളമൊക്കെ ഉണ്ടാന്ന്. എടി ഇത് നോക്കടി.
അയ്യോ, അടിപൊളിയടേ.
അതുവഴി നടക്കാൻ ഒക്കൂലല്ലേ, ഓട്ടയൊക്കെ പകുതി മുങ്ങി പോന്നു.
നോക്കിട്ട് വരാം.
ഏ ആ അതുവഴി തന്നെ വന്നാ?
അതൊക്കെ പോയാൽ മാറ്റി വരും.
നടന്നാ വന്നാ?
അവിടെ നമ്മളെ വാഴയ്ക്ക് കുഴപ്പമുണ്ടോ?
ഓ വാഴയൊക്കെ വെള്ളത്തില്.
എല്ലാം കുഴപ്പമില്ല.
നമ്മളവിടുത്തെ വാഴയ്ക്ക് കുഴപ്പമില്ലാന്ന് തോന്നണം.
നമുക്ക് കുഴപ്പമുണ്ടോ?
ഏ തോട് നിറഞ്ഞ്, തോട് നിറഞ്ഞ് വെള്ളയിലെത്തി.
അവിടെ നമുക്ക് കുഴപ്പമുണ്ടോ?
നിക്കടി കുഞ്ഞുത്തേ. വെള്ളത്തിൽ മുങ്ങിപ്പോയാൽ ഞാൻ രക്ഷിക്കാനൊന്നും വരൂല. ഞാൻ എൻ്റെ ജോലി നോക്കി ഞാൻ ആദ്യം ഓടും. മറ്റേ മഞ്ഞുമ്മൽ ബോയ്സിൽ അവനെ രക്ഷിക്കാൻ മറ്റവനെങ്കിലും ഇറങ്ങി, നിന്നെ രക്ഷിക്കാൻ ഞാൻ വരൂല. പക്ഷെ എന്നെ രക്ഷിക്കാൻ പറഞ്ഞേടി.
അയ്യോ, അങ്ങോട്ട് ഞാൻ വരണില്ല, നല്ല ഒഴുക്കുണ്ട്. ഇത് വലിയ തോടാണ്. ഇവരെ വീടില് വെള്ളം കയറാൻ ഇനി എത്ര മതി? അയ്യോ, ഇനി ഒരു ഇത്തിരി കൂടെ മതിയല്ലേ ഇവരെ വീട്ടിൽ വെള്ളം കയറാൻ? എന്റെ ദൈവമേ, കടൽ പോലെ ഉണ്ട്. എത്ര മീന് പോണായിരിക്കും?
പിന്നെ അയ്യോ, ഇവിടെ നല്ല ആളുണ്ട്.
ഓ, എന്റെ ചുരിദാർ വരെ നനഞ്ഞ്. ഓ, ഞാൻ മൊത്തം മുങ്ങി. എടി മതിയടി, അങ്ങോട്ട് പോണ്ടടി, ഒഴുക്കുണ്ടടി നല്ല. എടി കുഞ്ഞിട്ട് അങ്ങോട്ട് പോണ്ടടി, നല്ല ഒഴുക്കുണ്ടെന്ന്. എനിക്ക് പേടി. അയ്യോ, ഞാനാണെ മൊത്തം മുങ്ങി. നീ പോടി.
അവിടെ റോട്ടിൽ നോക്കിയാ ശിവ.
അവിടെ നീ കാണണം, കുഞ്ഞു തോടില്ല, കുഞ്ഞു തോടില്ല അവിടെ.
ആ നോക്കാം. ഇതെന്തായാലും റോഡല്ലേ നമ്മൾ നടന്നു?
ഞാൻ വരണില്ല,
എന്റെ കൈതാ പേടിയാ.
തിരിച്ചു പോവാ.
കൈതാ
വേണ്ട അമ്മ. അയ്യോ അയ്യോ, നല്ല ഒഴുക്കുണ്ട്.
നോക്ക്, എടുത്തു നോക്ക്.
അയ്യോ ദൈവമേ, കറണ്ട് അടിച്ചാ തീന്ന്. ലൈൻ കമ്പിയിൽ കറണ്ട് വല്ലതും ഉണ്ടെങ്കിൽ അടിക്കും.
ഇവിടെ നീന്തി കാക്കാലേ, ഇവിടെ നീന്തി കാക്കാലേ.
വാ വീട്ടിൽ പോവാന്ന്. ലൈൻ കമ്പി വെള്ളത്തിൽ മുങ്ങി കിടക്കണേ. വേണ്ട, വാ നമുക്ക് തിരിച്ചു പോവാ.
ഇതെന്താ ചേച്ചി ഇപ്പൊ നോക്കി കട്ടാളത്തിൽ മുക്കളാ ഇപ്പൊ നിങ്ങൾ വണ്ടിക്ക് വന്നിരുന്നെങ്കിലോ അതിലെല്ലാം പോണോക്ക്.
അത് തന്നെ,
ഇവിടെ കുഞ്ഞു റോഡ്.
കുഞ്ഞു തോടൊന്നും ഇല്ല. അയ്യോ, ഒരു വിധത്തിൽ തീന്ന്.
എന്റെ അമ്മോ, ഞാൻ ഇതുവരെ കണ്ടില്ല.
നീ
നമ്മളിവിടെ നിറയുമ്പോഴേക്കും അച്ഛൻ പോയി.
അയ്യോ, അച്ഛൻ റോട്ടിൽ പോയി.
അച്ഛൻ പോയി. അത് പൊളി.
നോക്ക്, ഇവിടെയല്ലേ നമ്മൾ ഇന്നാളൊക്കെ നടന്നു വന്ന സ്ഥലമാണെന്ന് പറയൂ. ഇവിടെ ഒരു തോടുണ്ടെന്ന് പറയൂ. നീ അങ്ങോട്ട് കയറിപ്പോ, നീ അവിടെ നില്ലേ.
ഇവിടെ പിന്നെ
വാ തിരിച്ചു പോവാ. വാ
അവിടെ ഇവിടെ നോക്കിട്ട് വരാം. അവിടെ എത്തിയാ നമ്മളെ ചന്തയിൽ എവിടെ?
നീ പോ, ഞാൻ പോണ വീട്ടില്. അവിടെയുണ്ട് നല്ല വെള്ളമുണ്ട്.
എന്റെ അമ്മ, ഇന്ന് മൊത്തം മഴ പെയ്തുള്ള അവസ്ഥ.
പോവാൻ വേഗം പോവാൻ.
ഇതിപ്പോ തന്നെ പോവല്ലേ കുറച്ച് കഴിയുമ്പം.
നീ വേറെ ഫ്രണ്ടേ പോ. അയ്യോ, ഇനി വീണ്ടും തിരിച്ചിത് ഇനി വീണ്ടും തിരിച്ചിതിലെ നടക്കണ കാര്യം ആലോചിക്കുമ്പോഴേ പേടിയാവണ്.
ഓ വീണ്ടും ഫ്രണ്ടില്. എന്റെ അമ്മോ, പേടി നിറഞ്ഞു. എങ്കിൽ ചേച്ചി എന്റെ അനിയത്തിയാവും, ഞാൻ ചേച്ചിയാവാം.
നീ പോടി.
പക്ഷെ വെള്ളത്തിന് നല്ല തണുപ്പുണ്ട്.
കിടന്നല്ല.
ഓക്കേടാ, ഞാൻ സോപ്പും ബക്കറ്റും എടുത്തോണ്ട് വരാം കുളിക്കാൻ. നമ്മളെ റോഡ് നോക്ക്.
ഞാൻ ഇന്നലെ കൂടെ ഇവിടെ വന്ന് ആ ചക്ക എറിഞ്ഞതേ ഉള്ളൂ. ട്യൂഷൻ പോയിട്ട് വന്ന് ഈ ചക്ക.
ഓ, നല്ല ഒഴുക്കുള്ള വെള്ളമാണ്.
എന്റെ കാല് വെച്ചെടുത്ത് നോക്കുന്നത്, കാല് വെച്ചെടുത്ത് നോക്ക്. ഒഴുക്ക് ഞാൻ ഇപ്പൊ കാണിക്കാം.
വേണ്ട വേണ്ട, അങ്ങോട്ട് പോണ്ട. വെള്ളം എടുത്തോണ്ട് പോ.
ആ പട്ടി വരെ തിരിഞ്ഞു പോണ്. നിക്കിയും കൂടെ വിളിച്ചോണ്ട് വരാനുള്ളായിരുന്നു.
ഓ, എന്നിട്ടാണോ അത് വെള്ളത്തിൽ ഒഴുകി പോയെ?
പിന്നെ പട്ടിക്ക് നീന്താൻ
വേഗം പോ ഫ്രണ്ടേ.
ചേട്ടാ പോവാൻ പറഞ്ഞാ എന്റെ ചെരുപ്പ് പിടിച്ചു പോകും.
ചെരുപ്പ് പോവല്ലേ, ചെരുപ്പ് പോയാ പിന്നെ കിട്ടൂല.
ഓ, എനിക്ക് അറിഞ്ഞൂടായിരുന്നു കിട്ടൂലെന്ന്. ഇപ്പൊ നോക്ക്, ഇതുവരെ ആയി. കുറച്ചുകൂടെ അങ്ങോട്ട് പോയാ.
പക്ഷെ എനിക്ക് നല്ല ഇതാ ഇതൊക്കെ.
പൊക്കം വേണം, പൊക്കം വേണം.
പോടി അങ്ങോട്ട്. അയ്യോ, ഇനി അങ്ങ് വരെ കിടക്കണ വെള്ളം നടന്നിട്ട് പറ്റണില്ല. എന്നെ പിടിക്കണ്ട,
ഓ, ഇവിടെ ഇപ്പൊ ഇത്രയായി.
പോടി. അത് തോടാണ്, നീ പോണതൊക്കെ കൊള്ളാം.
ഇവിടെ കൂടെ നീന്തി പോയാ എളുപ്പമാണ്.
ആ, ഞാൻ അതിൻ്റെ ഒരു കുറവും കൂടെ ഉണ്ട്.
നമ്മളെ നോക്കിയാ
നീ എന്തിനു നോക്കണ? കിട്ടിയാ?
ആണോ?
വേണ്ട, നേരം വെളുക്കുമ്പോഴേ ഇതാ വയറ്റിന് ശരിയാവൂല.
അല്ലെങ്കിൽ ഇപ്പൊ തരാം. ഞാൻ ഒന്നും തിന്നും.
അത് വൈകിട്ടൊക്കെ ഇല്ലേ? പുളിയും ഇല്ലെന്നാ. അയ്യോ, ഈ പട്ടി എന്ത് ഇങ്ങനെ നോക്കണ? എടി, ഈ പട്ടി എന്തിനാ ഇങ്ങനെ നോക്കണ? ഒന്നാതേ വെള്ളം. പട്ടി എൻ്റെ അടുത്തൊന്നും വരല്ലേ, കടിച്ചാ ഓടാൻ പോലും പറ്റൂല. പട്ടി, അയ്യോ എന്നെ നോക്കല്ലേ, എനിക്ക് പേടിയാ. നീ എന്തിനടി എൻ്റെ ബാക്കി വന്നിരിക്കണ? എടീ, നിനക്ക് പേടിയൊക്കെ ഉണ്ട്. എവിടെയാ അത്? ആ, മിണ്ടാതിരിയടി, അവള് പട്ടിയെ വിളിക്കാൻ പോണ്. ആ, ഞാൻ പോണേ. അയ്യോ, എന്തിനടി എന്നെ വിളിക്കാൻ പോയത്?
ഞാനൊന്നും ചെയ്യില്ല. ഞാൻ നിന്നെ വിളിച്ചില്ല. പൊക്കോ
എന്തിനടി എന്നെ വിളിക്കാൻ പോയത്? അതോ വരണം നിന്റെ പുറകെ.
പൊക്കോ പൊക്കോ, എനിക്ക് പോണ്ട.
പോടി.
അതിന്റെ പേര്
ലൈനൊക്കെ പൊട്ടി വീണാ വെള്ളം മൊത്തം കറണ്ടായിരിക്കും.
ദൈവമേ, അരുൺ ചേട്ടൻ പറഞ്ഞിപ്പോ ലൈനൊക്കെ പൊട്ടി വീഴാൻ സാധ്യത ഉണ്ടെന്ന്. വേഗം പോവാ.
അയ്യോ, ഇനി ഈ ആറ് കടക്കണമല്ല.
ഞാൻ നീന്താൻ പോണു. പക്ഷേ ഇവിടെ ചാടുമ്പോഴായിരിക്കും എന്റെ മൂക്കിലൊരു.
ഏ, പിന്നെങ്ങനെ പോവും? പിന്നെങ്ങനെ പോവും?
എങ്ങനെ പോകും? ഒരിക്കടുത്തോട്ട് പോകും, എങ്ങനെ പോകും?
വരണാ വരണാന്ന്
ഓ,
എന്നാ വാ.
വാ, പിന്നെ ഒരുമിച്ച് നീന്താം.
എല്ലാം പോയി, എല്ലാം പോയി.
ഓ, നല്ല തണുപ്പുണ്ട്.
വെള്ളത്തിന് തണുപ്പുണ്ട്.
നിങ്ങളെ ഞാൻ പറഞ്ഞത് കൈ കൊണ്ട് തൊട്ടാ കൈ ചൊറിയും. വീട്ടിൽ ചെന്ന അവിടെ സോപ്പിട്ട കൈയും കാലും തേക്കണം.
ഓ പോടി.
പോട്ടെ, വേഗം പോട്ടെ. ഓ, മാമന്റെ വിളയൊക്കെ അതാ കിടക്കണ് വെള്ളത്തില്. എല്ലാ വളവും പോയല്ലേ?
എല്ലാം പോച്ച്, എല്ലാം പോച്ച്.
പാവം മാമൻ കരയണ്, നീ ചിരിക്കണ അടി.
ഞാൻ തിരിച്ചല്ല, എല്ലാം പോയെന്ന് സങ്കടത്തോടെ പറഞ്ഞതാ.
എല്ലാം വെള്ളത്തിൽ നിൽക്കണ്. ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഇന്നലെ ഉണ്ടാ മഴ ഇല്ലേ?
ഇന്നലെ നല്ല മഴയായിരുന്നു തോന്നുന്നു. ഏ?
ഇന്നലെ പൊട്ടിയായിരുന്നത് ഒരു ഓട്ടോ വെച്ചിരിക്കണവര്, അതാണ്.
ഓ, അവക്ക് അവളെ അസുഖം തുടങ്ങി. നല്ല വെള്ളമുണ്ട്. മറ്റേ വലിയ തോട് നിറഞ്ഞ്.
ഇനി കയറി കിടക്കണം.
ഓ, വലിയ തോട് കയറി.
അവിടെ കൂടെ ഒഴുകും. ഓ,
പതുക്കെ പതുക്കെ പോവാം. എടി മിണ്ടാതിരിടി, വെള്ളം തെറിപ്പിക്കാതാ. എടി മിണ്ടാതിരടി, ആ മാമനെ നനയ്ക്കാതാ. എങ്ങനെ വരും?
എങ്ങനെ പോകും? എല്ലാം പോയി, എങ്ങനെ പോകുന്നു? ഇപ്പൊ ചെറിയ അവസ്ഥ എന്തരായിരിക്കും? വേഗമൊന്നും അറിയില്ലേ?
ഇവിടെ നല്ല പുഴിയുണ്ട്. അവിടെ നല്ല വെള്ളം ഉണ്ടടാ, വലിയ തോട് നിറഞ്ഞ്. വാടാ, ഞാൻ വീഡിയോ എടുത്ത് കണ്ട, നിന്റെ വീഡിയോ എടുക്കാം. നീ ഇങ്ങോട്ട് നോക്ക്. ഞാൻ യൂട്യൂബ് ഇടും, ഞാൻ ഇടും.
ഇടും ഇടും. അയ്യോ മാമനെ, വൈറലാവട്ടെ കുറച്ച്.
ഓ, വൈറലായല്ല ചിലപ്പോ. മാമൻ കരയണ്, മാമന്റെ വെള്ളം എല്ലാം വെള്ളത്തിൽ നിൽക്കണ്.
മാമൻ കരയുന്നു ഗൈസ്.
കരയണ്ട, പോട്ട്. ഇനിയിപ്പോ എന്ത് ചെയ്യും?
കടകളെല്ലാം അത് അടച്ചിരിക്കുന്നതാണ്.
മാമൻ താടിക്ക് കൈയും കൊടുത്ത് നടക്കണ്.
എത്ര ബുക്കിയാ, എത്ര ബുക്കിയാ.
ഏ? ഓ, പക്ഷെ നോക്ക് മാമന്റെ ഇത് വാഴയുടെ കുഴി നോക്ക്.
വെള്ളം ഇതിന്റെ മണ്ടയിലുണ്ടായിരുന്നു. ഫുള്ള് കേറി, എന്നിട്ട് ഇപ്പോഴാണ് ഇവിടെ നോക്ക് ഇങ്ങനെ ഒലിച്ചോണ്ടിരുന്നു.
പാവം താടിക്ക് കൈയും കൊടുത്ത് നടക്കണ നോക്ക്. കുറച്ച് കഴിയുമ്പോ താഴുമായിരിക്കും അല്ലേ? അതോ അങ്ങൊക്കെ നല്ല കയറി കേട്ടാ അങ്ങ്.
ആരാക്കും
അങ്ങോട്ടൊക്കെ തോനെ കയറി വിജിയൊക്കെ എല്ലാം പൊങ്ങിപ്പോയി.
അമ്മോ എന്തിനാ ഈ മഴ
ഇതിങ്ങ് നിറഞ്ഞ് കളഞ്ഞ് ഇപ്പൊ താന്ന്.
ഇവിടെ നിറഞ്ഞതായിരുന്നു. കല്ല് നിറഞ്ഞ്
ഇതും നിറഞ്ഞതായിരുന്നു, ഇതും നിറഞ്ഞ് ഇങ്ങ് എത്തിയതായിരുന്നു.
ഇത് നിറഞ്ഞ് കളഞ്ഞ് നമ്മളെ കുളത്തിൽ നിന്നൊക്കെ വെള്ളമൊക്കെ പോയി.
ഇപ്പൊ താന്ന്.
വിരാല് പോയെന്ന് പറഞ്ഞത്
ഓ വിരാല് പോയി.
ഇങ്ങനെ ആണെങ്കിൽ കൊള്ളാം, നന്നായിരിക്കും. ഇന്നത്തെ മഴയാണ് മഴ.
ശാരദ ചേച്ചി, ഇതല്ല ഞങ്ങൾ അങ്ങോട്ട് ഒന്ന് നോക്ക് എന്തരാണെന്ന്. കപ്പല്, വള്ളം ഇതൊക്കെ പോകും.
എന്റെ വീട്ടിന്റെ നടയില് ഇതുപോലെ അടുക്കിന്റെ സൈഡ് പൊങ്ങി കയറി. എന്തൊരു പാടമുണ്ടോ എനിക്ക് അറിഞ്ഞൂടെ. ഓ ഹലോ,
ഇന്നലെ മഴ ഇവിടെ നിന്ന് ഇങ്ങനെ ചാടിയാ മതിയായിരുന്നു. ഇപ്പൊ നോക്ക് ചുമ്മാ.
നമ്മളെവിടെ ഭയങ്കര വെയിൽ ചേച്ചി, സഹിക്കാൻ പറ്റുന്നില്ല.
ഞാൻ ഇന്നലെ ചാടിയ വീഡിയോ
അയ്യോ
ഇതൊക്കെ കണക്ക് 2-3 ദിവസം നിൽക്കുമെങ്കിൽ എല്ലാം പോക്കല്ല.
ഇതിലെ വല്ല നീർക്കോലിയെല്ലാം കാണും.
നീക്കോലി വല്ല കാണും, ഇങ്ങോട്ട് കയറും.
അതോ അവളാ
ഇതല്ല ഞങ്ങള് വെള്ളത്തിൽ കൂടെ വന്നപ്പോ നീക്കോലി ഇങ്ങനെ കരിചേര ഇത് കൂടെ
നമ്മളെ ലോണ് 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 ലോണിന്റെ വാഴപ്പഴം നോക്കിയിരിക്കുന്നു.
അടിപൊളി.
കടിച്ചാ കടിച്ചാന്ന്
അങ്ങോട്ട് പോകണം.
ഫോൺ ചെയ്തിട്ട്
ഞാൻ ശംഖുവരേനെ കൊണ്ടിട്ടിതില് ശംഖുവരേനെ കൊണ്ടിട്ട് ഞാൻ
അവിടെ കിടക്കണ് ഇങ്ങനെ ഇങ്ങനെ ഊതി ഊതി.
ശംഖുവരേന അല്ല മൂർക്കൻ. ആ അതവിടെ ഉണ്ട്.
പോണാ കണ്ടു നിറഞ്ഞ്. വാ പോവാം. ഓ നമ്മളെ വീടൊക്കെ അതാ ഇവിടെ ഒരു മാറ്റമില്ല.
ഇതിലാണ് നീർക്കോലിയെ കണ്ടത്.
അയ്യേ എന്റെ കാലൊക്കെ നോക്ക്.
കാലിവിടെ നിന്ന് കഴുകിയാ പോരെ? എന്റെ കാലോക്ക്
എടി എന്തടി നിനക്ക്?
വെള്ളം കണ്ടാൽ എനിക്ക് പ്രാന്താണ്.
എന്തൊരു
പട്ടി വരയ്ക്കുന്നുണ്ട്.
മിക്കി വേറെ ആരുമല്ല, നമ്മളാണ് നമ്മൾ.
എന്തൊരു വെള്ളമാണ്, വണ്ടി കൊണ്ട് പോകാനൊന്നും പറ്റൂല.
നമ്മളങ്ങ് വരെയും പോയി, അങ്ങ് വലിയ തോട് വരെയും പോയി. ഓ അമ്മിണി വെള്ളമൊക്കെ ഉണ്ടാ?
പോയി.
ഉണ്ട്.
ആമിയുടെ വീട്ടിൽ ഏത് വരെ വെള്ളം കയറിയാ?
അവിടെ വണ്ടി വയ്ക്കാൻ ആ സ്ഥലത്ത് വരെ വെള്ളം കയറി.
ആമിയുടെ പട്ടിയുടെ കൂടൊക്കെയാ?
കാണ്ട് ഒരെണ്ണം നനഞ്ഞു കുളിച്ചിരിക്കുന്നു.
അതകത്തായി.
ആ പപ്പു പേടിച്ചാ?
പപ്പു മേടിച്ചിന്ന്. ഓ.
എടി എന്തടി നിനക്ക്? ഈ കുഞ്ഞുത്തിന് വട്ടായ ആമി?
കുളിക്കാം.
ഓ.
ഞാൻ നീന്തുവായിരുന്നു അവിടെ ഈ ചേച്ചി.
ആ വേണം, നിക്ക് ഞാൻ എടുക്കട്ടെ. ആമി അവളെ ദേഹത്ത് വെള്ളം കോരി ഒഴി ആമി.
അയ്യോ, ഞാനും കൂടെ കുളിക്കാം.
ശിവന്റെ നിക്കറില്ല.
ശിവ നിക്കറില്ല, ഉടുപ്പ് വേണ്ട. ആമിയുടെ പട്ടിക്കൂടൊക്കെ വെള്ളം കൊണ്ടുപോയാ?
ഇല്ല, അവിടെ ഉണ്ട് ഇപ്പോഴും.
എന്നെ കുളിപ്പിക്കാനല്ല, കുഞ്ഞു തന്നെ കുളിപ്പിക്കാനാണ് പറഞ്ഞ. അവക്ക് വട്ട്.
അയ്യോ, എന്റെ ചെരുപ്പ് അടിച്ചോണ്ട് പോണേ.
കുഞ്ഞുത്തിന്റെ ചെരുപ്പ് ഒഴിച്ചു പോട്ട്. ഒഴുക്കി വിട്, ഒഴുക്കി വിട്, ആ ഒഴുക്കി വിട്. അയ്യോ വെള്ളത്തിൽ ഒഴുക്കി വിടടി, വെള്ളത്തിൽ ഒഴുക്കി വിട്, വെള്ളത്തിൽ ഒഴുക്കി വിട് ആമി. കൊടുക്കല്ലേ കൊടുക്കല്ലേ. എറി എറി.
എനിക്ക് വേറെ ചെരുപ്പ് എടുത്തോണ്ടാ.
ആ വലിയ തോട്ടി ഒഴുക്കി വിട്ടൂടായിരുന്നാ, ഒഴുകി പോയേനാ.
അയ്യോ, പിന്നെ
എടി ഓടിച്ചിക്കോ ശിവ. എടി ഭ്രാന്തി, ഇങ്ങോട്ട് വാ, ഇങ്ങ് വാ ശിവ. ഏ അമീ
പോടി. ശിവൻ പോണില്ല. ശിവൻ പിന്നെ വീട്ടിൽ കയറും.
ശിവ ഇത് നോക്ക് ശിവ. വിചാരിച്ചു ഇത്ര നേരം നിന്റെ മുഖം അങ്ങനെ തന്നെ ഇരുന്ന.
എന്റെ അടപ്പ്.
ഞാൻ കുളിക്കാൻ പോവാ അല്ലേ മിക്കി?